States of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വടകരയിൽ കെ കെ ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും തമ്മിലുള്ള പോരാട്ടത്തിൽ ഷാഫി പറമ്പിൽ ജയിക്കുമെന്ന് റാഷിദ് CP എന്ന നിരീക്ഷകൻ പറയുകയുണ്ടായി. എന്തായാലും ജൂൺ 4-ാം തീയതി നമുക്ക് പെട്ടി തുറക്കുമ്പോൾ ആരുടെ പെട്ടിയിലാണ് പൊട്ടലുകൾ ചീറ്റലുകൾ നടന്നത്, ആരാണ് വിജയിച്ചതെന്ന് നമുക്ക് നോക്കാം. എന്തായാലും റാഷിദ് CPയുടെ വെളിപ്പെടുത്തൽ വളരെ അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. State's of INDIA Kerala news പോലും വിചാരിച്ചിരുന്നത് കെ കെ ശൈലജ ടീച്ചർ ഉറപ്പായിട്ടും വിജയിക്കും, നിപ്പയെയും അതുപോലെ ഫ്ലൂഡ് വെള്ളപ്പൊക്കത്തെയും കൊറോണയെയും അതിജീവിച്ച ആരോഗ്യമന്ത്രി. ആ ആരോഗ്യമന്ത്രിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടി വർഗീയത പറയുന്ന ഒരു ടീച്ചർ, മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിദ്വേഷം മറ്റു മതവിശ്വാസികളുടെ മനസ്സിൽ, മറ്റ് മനുഷ്യരുടെ മനസ്സിൽ, മുസ്ലിം അല്ലാത്തവരുടെ മനസ്സിൽ വിദ്വേഷം ജനിപ്പിക്കുന്ന വാക്കുകളാണ് കെ കെ ശൈലജ എന്ന മുൻ ആരോഗ്യമന്ത്രി ഇപ്പോഴത്തെ MLAയുടെ വായിൽ നിന്നും, വടകര പാർലമെൻറ്റ് ലോക്സഭ കാൻഡിഡേറ്റ് 2024-ലെ കാൻഡിഡേറ്റിൻ്റെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ അവരുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഒറിജിനൽ ബോംബ് പൊട്ടി ഒരാളുടെ കൈ പോയി. അതുപോലെ തിരുവനന്തപുരത്ത് BJPക്കാരൻ്റെ കൈ പൊട്ടി, അല്ല ബോംബ് പൊട്ടി കൈ പോയി. വടകരയിൽ പാനൂരിൽ CPMകാരൻ മരിച്ചുപോയി ബോംബ് പൊട്ടി. എവിടെ എറിയാൻ ഉണ്ടായിരുന്നെന്ന് ആർക്കറിയാം. അതുപോലെ മനസ്സിലാക്കുന്നത് നുണ ബോംബുണ്ടായിരുന്നു. ഇപ്പോൾ വർഗീയ കാഫറിൻ്റെ വോട്ട്, കാഫറിനെതിരെ ജയിപ്പിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു. ഇത്രയും മോശപ്പെട്ട ഒരു ആരോഗ്യമന്ത്രി ആയിരുന്നോ എന്ന് പോലും States of INDIA Kerala news നിരീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് ക്വാളിറ്റിയുള്ള സ്ത്രീ, ഒരുപാട് ക്വാളിറ്റിയുള്ള നേതാവ്, ഒരുപാട് ക്വാളിറ്റിയുള്ള ഒരു മന്ത്രിയായിരുന്നു, MLA ആയിരുന്നു. ഭാവി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവാൻ ചാൻസുള്ള ഒരു വ്യക്തിയാണ് വളരെ മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞത്. എന്തായാലും സ്വന്തമായിട്ടൊരു വ്യക്തിത്വം വേണമെന്നാണ് State's of INDIA Kerala ന്യൂസിന് കെ കെ ശൈലജ ടീച്ചറിനോട് പറയാനുള്ളത്.